വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഫെബ്രുവരി മാസ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ജ്യോതിഷത്തോട് താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഫെബ്രുവരി മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഇടവൻ രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മകരത്തിൽ സൂര്യനും ബുധനും കുംഭത്തിൽ ശനിയും ചന്ദ്രനും മീനത്തിൽ ശുക്രനും രാഹുവുമൊക്കെയാണ് ഗ്രഹനില. തുടർന്ന് മാസമധ്യത്തോടുകൂടി സൂ സൂര്യനും ബുധനും തൊട്ടടുത്തുള്ള രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ പോകുന്ന ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിക്കാവുന്നതാണ്. മകരൻ രാശിയിലുള്ള ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദം, തിരുവോണം അവിട്ടത്തിൻ്റെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മകരലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ദ്വിതീയ ഭാവസ്ഥിതി കൊണ്ട് വളരെ കരുതലോടുകൂടി മാത്രമേ ധനം ചെലവ് ചെയ്യുകയുള്ളൂ. ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ആലോചിച്ച ശേഷം മാത്രമേ ചെലവ് ചെയ്യുകയുള്ളൂ. വിവേകത്തോടുകൂടി സംസാരിക്കും. പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടുകൂടി സംസാരിക്കും. ഇവർ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കും. കുട്ടികളോടൊക്കെ വളരെ സ്നേഹത്തോടുകൂടി പെരുമാറും. മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ ഇഷ്ടപ്പെടുകയില്ല. സംഗീതം, ജ്യോതിഷം, നൃത്തം എന്നീ കലകളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. നല്ല മനസ്സോടുകൂടി ഇവയൊക്കെ പഠിക്കുകയും യാതൊരു പ്രതിഫലവും കൂടാതെ മറ്റുള്ളവർക്ക് പഠിപ്പിക്കുകയും ചെയ്യും. ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങളോട് ഇവർക്ക് താല്പര്യമുണ്ടാവുകയില്ല. മനസ്സിൽ എപ്പോഴും ഒരു ഭയമൊക്കെ ഉണ്ടാകും.
ഒരാളുടെ സ്വഭാവ ഗുണത്തെ മനസ്സിലാക്കിയ ശേഷം മാത്രമേ നല്ലവണ്ണം അവരോട് പഴകുകയുള്ളൂ. ഏത് കാര്യവും ആലോചിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കും. മാധ്യമപ്രവർത്തനത്തിലൊക്കെ ഉള്ളവർക്ക് സമയം വളരെ അനുകൂലമാണ്. സമൂഹ മധ്യത്തിൽ ഇവരെ പറ്റി സംസാര വിഷയമാകാനുള്ള യോഗവും കാണുന്നുണ്ട്. ദീർഘദൂര യാത്രകൾക്കുള്ള യോഗവും കാണുന്നു. മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിലുള്ള കലാപരമായ കഴിവുകളൊക്കെ ഉണ്ടാകും. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ആത്മീയ യാത്രകളൊക്കെ വേണ്ടതായിട്ട് വരും. പൂർവികരുടെ അനുഗ്രഹമുള്ളൊരു മാസം തന്നെയാണ്. എല്ലാ കാര്യത്തിലും ഗവേഷണ മനോഭാവത്തോടുകൂടി പ്രവർത്തിക്കും. മനസ്സിന് സന്തോഷം തരുന്ന ഇഷ്ടപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കും. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ സംസാരിക്കും. തന്നെപ്പറ്റി മറ്റുള്ളവർ എന്ത് ധരിച്ചാലും അതൊരു പ്രശ്നമായി എടുക്കുകയില്ല. മറ്റുള്ളവരോട് ആവശ്യമില്ലാത്ത മറ്റുള്ളവരുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുകയില്ല. വളരെ സുഖകരമായി മാത്രമേ യാത്ര ചെയ്യുകയുള്ളൂ. ആവശ്യാനുസരണം എല്ലാ തരക്കാരോടും പഴകുന്ന സ്വഭാവമുണ്ട്. ഏതൊരു പ്രവൃത്തിയും പല ആവർത്തി ചിന്തിച്ച ശേഷം മാത്രമേ ആ പ്രവൃത്തിയിൽ ഇറങ്ങുകയുള്ളൂ. യൂണിഫോം സർവീസിലൊക്കെ ഉള്ളവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. എപ്പോഴും കുടുംബത്തെ പറ്റിയും ധനനിലയെപ്പറ്റിയുമൊക്കെ ചിന്തിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. സന്താനങ്ങൾക്ക് ആരോഗ്യപരമായി സമയം അത്ര അനുകൂലമായി കാണുന്നില്ല. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമല്ല. മാതൃകുടുംബത്തിലുള്ളവർക്ക് ശത്രുതയുണ്ടാകും. അയൽക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സന്താനങ്ങളുടെ സുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പൂർവ്വപുണ്യപരമായ നന്മകളൊക്കെ അനുഭവിക്കാൻ കഴിയും. ഇവരുടെ സൽകീർത്തി പേരും പ്രശസ്തിയുമൊക്കെ വർദ്ധിക്കും. ഗുരുക്കന്മാരുടെയും പൂർവികന്മാരുടെയും അനുഗ്രഹമുള്ളൊരു മാസം തന്നെയാണ്. ആരോഗ്യപരമായി സമയം അനുകൂലം തന്നെയാണ്. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിലൊക്കെ വിജയമുണ്ടാകും. സംയോജിതമായ ഇടപെടലുകളാൽ ശത്രുക്കളെ നിഷ്പ്രയാസം കീഴടക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹ വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത വർദ്ധിക്കും. സമൂഹവുമായി നല്ല ബന്ധമുണ്ടാകും. നെഗറ്റീവായ ചില തീരുമാനങ്ങൾ മനസ്സിന് അസ്വസ്ഥതയുണ്ടാക്കും. എങ്കിലും ദൈവാനുഗ്രഹമുള്ള സമയം തന്നെയാണ്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. കർമ്മസംബന്ധമായ ഉയർച്ചകളൊക്കെ ഉണ്ടാകും. സ്വപരിശ്രമത്താൽ ചെയ്യുന്ന പ്രവർത്തികളിൽ വിജയമുണ്ടാകും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ പ്രവർത്തിക്കുന്നവർ ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെ അനുഭവിക്കാൻ കഴിയും. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.